ഓൾ കേരള പെയിൻറ്റ് ഡീലേഴ്സ് അസോസിയേഷന്റെ ഒരു ജില്ലാ കൺവെൻഷൻ ഈ വരുന്ന 13-ാം തീയതി മാഗ്നറ്റ് ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ പെയിൻറ്റ് വ്യാപാരികളുടെ ഏകീകൃത സംഘടനയായ AKPDA, All Kerala Paint Dealers Association, വൈകുന്നേരം 2 മണി മുതൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ നിർമ്മാണ മേഖലയിലെ, പ്രത്യേകിച്ച് പെയിൻറ്റ് വ്യാപാര മേഖലയിലെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഗവൺമെൻറ്റിനെയും കമ്പനികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾക്ക് പൊതുധാരണ ഉണ്ടാക്കിയെടുക്കുന്നതിനും ഈ സമ്മേളനം പ്രയോജനപ്പെടുത്തുമെന്ന് സംഘാടകർ വിശ്വസിക്കുന്നു. ജില്ലയിൽ നിന്ന് ആകമാനം 300-ഓളം പെയിൻറ്റ് വ്യാപാരികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് ശ്രീ SKP Abdul Khader അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ശ്രീ ജിതേഷ് AV സ്വാഗതം പറയും. സമ്മേളന ഉദ്ഘാടനം ബഹുമാന്യ പുരാവസ്തു ഫോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും. ബഹുമാന്യ അഴീക്കോട് MLA Shri KV Sumesh മുഖ്യ അതിഥിയാകുന്ന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം AKPDA സംസ്ഥാന പ്രസിഡന്റ് ശ്രീ നജ KI നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പ്രദീപ്, സംസ്ഥാന ട്രഷറർ ശ്രീ ജോജി പീറ്റർ എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. വ്യാപാര മേഖലയിലെ വെല്ലുവിളികൾ, ഓൺലൈൻ ബ്രാൻഡുകളുടെ അതിപ്രസരം, വിപണിയിലെ മാറ്റങ്ങൾ, സംസ്ഥാനത്തെ പെയിൻറ്റ് വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അമിതമായ കോമ്പറ്റീഷനുകൾ, GST വിഷയങ്ങൾ എന്നിവ സമ്മേളനത്തിൽ വിശദമായി ചർച്ച ചെയ്യപ്പെടും. സംസ്ഥാനത്ത് തന്നെ മാതൃകയായ AKPDA Kannur ജില്ലാ കമ്മിറ്റി 3 മാസങ്ങൾക്ക് മുന്നേ പുതിയ തെരുവിൽ ഒരു തീപിടുത്തം നടന്ന ഒരു വ്യാപാരിക്ക് 4,80,000 രൂപ ധനസഹായം നൽകി അദ്ദേഹത്തെ സഹായിച്ചിരുന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി മുതിർന്ന വ്യാപാരികളെ ആദരിക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജില്ലാ ട്രഷറർ ശ്രീ ബഷീർ OV യോഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതായിരിക്കും.